മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് പതിനാറ് നമുക്ക് ധ്യാനിക്കാം. The book of Psalms chapter one three nine verse sixteen. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപേ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. ഒരിക്കൽ പ്രമുഖ പത്രപ്രവർത്തകൻ ഖുഷ്വന്ത് സിംഗ് എഴുതി, ഇന്ത്യയിൽ നിന്നും മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് കുടിയേറി പാർക്കണമെന്ന് ആഗ്രഹിച്ച ഒരു പഞ്ചാബി കർഷകന്റെ കഥ പറഞ്ഞു. ട്രാവൽ ഏജന്റിനെ സമീപിച്ച കർഷകൻ പറഞ്ഞു, ഏതെങ്കിലും രാജ്യത്തേക്ക് എനിക്കൊരു ടിക്കറ്റ് തന്നാലും. ട്രാവൽ ഏജന്റ് ഒരു ഗ്ലോബ് എടുത്തു കൊണ്ടുവന്നു. നിരക്ഷരനായ കർഷകനോട് പറഞ്ഞു, നോക്കൂ, നിങ്ങൾക്ക് ഈ രാജ്യത്ത് പോകുവാൻ കഴിയുകയില്ല. കാരണം അവർ ഇന്ത്യയുടെ പാസ്പോർട്ട് അംഗീകരിക്കില്ല. ഇക്കാണുന്ന രാജ്യത്തും പോകാൻ സാധിക്കില്ല, കാരണം അവർ നിങ്ങൾക്ക് വിസ നൽകുകയില്ല. തൊട്ടടുത്ത രാജ്യത്തെയും സ്ഥിതി ഇങ്ങനെ തന്നെ. അവിടെ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടാനിടയില്ല. ക്ഷുഭിതനായ കർഷകൻ ട്രാവൽ ഏജന്റിനോട് ദേഷ്യപ്പെട്ടു. ഇതല്ലാതെ മറ്റൊരു ഗ്ലോബ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് വന്നുകൂടെ? കർഷകന്റെ ജ്ഞാനത്തെക്കുറിച്ച് മനസ്സിലായ ഏജന്റ് ചിരിക്കാതിരിക്കാൻ പാടുപെടുകയായിരുന്നു. അതേ ബെർണാഡ് ഷാ പറയുന്നുണ്ട്, നിങ്ങളൊരാളെ എന്തെങ്കിലും പഠിപ്പിക്കുവാൻ ശ്രമിക്കുക, അയാളതൊരിക്കലും പഠിക്കുകയില്ല. എന്താ, ദൈവം നമ്മളെ നമുക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടു കഴിഞ്ഞു. ആ കർത്താവിന് എന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്, അതിൽ പൂർണ്ണമായും വിശ്വസിക്കുക, അതാണ് കരണീയമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.